നമസ്കാരം. സൗദി ജയിലിൽ വധശിക്ഷ കാത്ത് കഴിഞ്ഞ പതിനെട്ട് വർഷമായി കഴിഞ്ഞു പോന്നിരുന്ന അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മീഡിയകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. അദ്ദേഹത്തിന്റെ മോചനത്തിന് ദയാധനം സ്വീകരിച്ചുകൊണ്ട് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാമെന്ന് അവരുടെ ബന്ധുക്കൾ, കൊല്ലപ്പെട്ടയാളുടെ ബന്ധുക്കൾ സമ്മതിച്ചതിനെ തുടർന്ന് ആ ദയാധനം സമാഹരിക്കാൻ മലയാളികൾ കാണിച്ചിട്ടുള്ള ആ ഒരു ഉത്സാഹം, ആ ഒരുമ, ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഇവിടെ ഒരുമിച്ച് ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ച ആ വാർത്ത വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ കണ്ടത്, നമ്മളതിനെ പ്രചരിപ്പിച്ചത്. എന്നാൽ അതേസമയം തന്നെ പാലക്കാട് ഒരു വീട്ടമ്മ, യമനിൽ നിമിഷപ്രിയ എന്ന ആ വീട്ടമ്മ വധശിക്ഷ കാത്ത് കഴിയുന്നുണ്ട് എന്ന മറ്റൊരു വിവരം കൂടി ഷെയർ ചെയ്യപ്പെട്ടു. അവരെ രക്ഷിക്കാൻ എന്തുകൊണ്ട് ഈ അബ്ദുറഹീമിനെ രക്ഷിക്കുന്നവർക്ക് മനസ്സ് തോന്നുന്നില്ല എന്ന മറുചോദ്യം കൂടി വന്നിരുന്നു. അതിൽ രണ്ട് ഉദ്ദേശങ്ങളായിരുന്നു. ഒന്ന് മതപരമായതാണ്. അബ്ദുറഹീം എന്ന പേരും നിമിഷപ്രിയ എന്ന പേരും ഒരു വിഭാഗം ചർച്ചയ്ക്ക് വെച്ചപ്പോ, എന്നാൽ മറ്റൊരു വിഭാഗം രണ്ട് രാജ്യങ്ങളാണെന്നും രണ്ട് തരം കുറ്റകൃത്യങ്ങളാണെന്നും ഒരു കേസിൽ അബ്ദുറഹീം നിരപരാധിയാണെന്നുണ്ടെങ്കിൽ മറ്റു കേസിൽ നിമിഷപ്രിയ കുറ്റക്കാരിയാണെന്നുമുള്ള വാദങ്ങളും പുറത്തു വന്നിരുന്നു. അതേസമയം നിമിഷപ്രിയയെ ഈ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി സന്നദ്ധ സംഘടനകളും അതുപോലെ സാമൂഹിക പ്രവർത്തകരും ഉത്സാഹിക്കുന്നുണ്ട്, ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വാസ്തവം. പക്ഷേ ദയാധനം സ്വീകരിച്ചുകൊണ്ട് നിമിഷപ്രിയയെ വെറുതെ വിടാൻ, മോചിപ്പിക്കാൻ വേണ്ടി അവിടുത്തെ സമൂഹമോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ തയ്യാറാകുന്നില്ല എന്നതാണ് നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള പ്രതിസന്ധി. ഏതായാലും ഇത് സംബന്ധിച്ച് രണ്ട് വർഷം മുമ്പ് ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഭാരത് ലൈവിൽ വന്നിട്ടുള്ള ആ വീഡിയോ ഒരുപാട് ചിന്തിക്കേണ്ട വിഷയമാണ്. അതായത് നിമിഷപ്രിയ ചെയ്ത കുറ്റം എന്താണ്? അബ്ദുറഹീമിനെ കുറിച്ചുള്ള ചർച്ച അന്ന് വന്നിട്ടില്ല. പക്ഷെ ആ സമയത്ത് ഭാരത് ലൈവ് പുറത്തിറക്കിയ ആ വീഡിയോ എന്താണ് നിമിഷപ്രിയ ചെയ്ത കുറ്റം എന്ന് പുറത്തു വരുന്നു. അപ്പോൾ നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം ഇനി ഭാഗ്യം മാത്രമാണ് നോക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഇരയാക്കപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളും അവിടുത്തെ നാട്ടുകാരും എങ്ങനെ ചിന്തിക്കുന്നു എന്നത് മാത്രമാണ് ഇനി മുന്നിലൊരു ആശ്രമമായി നിലകൊള്ളുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും രണ്ട് വർഷം മുമ്പ് ഭാരത് ലൈവ് ചാനലിൽ വന്നിട്ടുള്ള ആ വീഡിയോ ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. ആ വീഡിയോ നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. അതായത് ഈ നാട്ടിൽ നിന്ന്, നമ്മുടെ ഭാരതത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക്, ഒരു അന്യ രാജ്യത്തേക്ക് പോയി അവിടെ ജോലി ചെയ്ത് നമ്മുടെ കുടുംബം പറ്റാൻ പോകുന്ന ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട, കേട്ടിരിക്കേണ്ട വിഷയം തന്നെയാണ്. നിമിഷപ്രിയ കൊല്ലപ്പെടണമെന്ന് ഞാൻ പറയുന്നില്ല, അഥവാ വധശിക്ഷയ്ക്ക് വിധേയാകണം എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഏതൊരു മനുഷ്യനും ഈ ലോകത്ത് ഒരേ ഒരു ജീവിതമേ ഉള്ളൂ, അത് ജീവിച്ചു തീർക്കാൻ തന്നെ അനുവദിക്കണം എന്നതാണ് എൻ്റെ പക്ഷം. നിമിഷപ്രിയയ്ക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇനി അത് ആവർത്തിക്കാതെ കുട്ടിയോടൊപ്പം കുടുംബത്തോടൊപ്പം കഴിയണം എന്ന ആഗ്രഹം ഉണ്ടാവും, കുറ്റബോധം ഉണ്ടാവും. ആ കുറ്റബോധത്തോടെയെങ്കിലും ഇനി തുടർന്ന് ജീവിക്കാൻ ദൈവം അതിന് ആയുസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ആയുസ് അതിനെ പ്രാവർത്തികമാക്കി കിട്ടട്ടെ. ദയാധനം എന്നതാണ് ഒരു വഴി എന്നതുകൊണ്ട് തന്നെ ആ ദയാധനം സ്വീകരിച്ചുകൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ കഴിയട്ടെ, അല്ലെങ്കിൽ അവർക്ക് മനസ്സ് തോന്നട്ടെ എന്ന് മാത്രമേ ഇവിടെ പറയാനുള്ളൂ. ഏതായാലും ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
യമൻ പൗരനെ കൊലപ്പെടുത്തിയെന്ന കേസിൽ പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയ എന്ന നേഴ്സിന്റെ വധശിക്ഷ യമനിലെ അപ്പീൽ കോടതി ശരിവെച്ചു.
ഇനി യമനിലെ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കായി ഹർജി സമർപ്പിക്കാമെങ്കിലും അപ്പീൽ കോടതിയുടെ തീർപ്പ് സുപ്രീം കോടതി പുനഃപരിശോധിക്കുകയില്ല. അപ്പീൽ കോടതി ഈ വിധിയിലേക്കെത്തിയ നടപടിക്രമങ്ങൾ ശരിയായിരുന്നോ എന്നത് മാത്രമാണ് സുപ്രീം കോടതി പരിശോധിക്കുന്നത്. കേൾക്കുമ്പോൾ വളരെ വേദനയുണ്ടാക്കുന്ന വാർത്തയാണിത്. നിമിഷപ്രിയ നമ്മുടെ നാട്ടുകാരിയാണ്, ഒരു ഭാര്യയാണ്, അമ്മയാണ്, മകളാണ്, ഒരുപാട് പേരുടെ സുഹൃത്താണ്. ജീവിക്കാൻ വേണ്ടി അന്യരാജ്യത്ത് കഷ്ടപ്പെട്ട് ജോലി ചെയ്യാൻ പോയവളാണ്. എനിക്കും ഈ വാർത്ത ആദ്യം കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. പിന്നെ എല്ലാ മരണങ്ങളും നമ്മുടെയൊക്കെ മനസ്സിൽ ഇത്തിരി നേരത്തേക്ക് മാത്രമേ നൊമ്പരമുണ്ടാക്കൂ. ആദ്യം കേൾക്കുമ്പോഴുള്ള ആഘാതം പിന്നീട് മാറും. പിന്നീട് നമ്മൾ യഥാർത്ഥ്യം ഉൾക്കൊള്ളും. ഏതൊരു വിഷയത്തിനും ഒരു മറുവശമുണ്ടെന്ന് നമ്മൾ പലപ്പോഴും മറന്നുപോകുന്നു. നിമിഷപ്രിയയുടെ കേസിലുമുണ്ട് ഒരു മറുവശം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നിമിഷപ്രിയ യമനിലെത്തിയത് നേഴ്സായി ജോലി ചെയ്യാനാണ്. അവിടെ വെച്ചാണ് യമൻ പൗരനായ തലാൽ അബ്ദു മഹിദിയെ നിമിഷപ്രിയ പരിചയപ്പെടുന്നത്. സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായിക്കാമെന്ന തലാലിന്റെ വാഗ്ദാനത്തിൽ വീണതാണത്രേ നിമിഷപ്രിയയ്ക്ക് വിനയായത്. തന്റെ വലയിലായ നിമിഷപ്രിയയെ തലാൽ ലൈംഗികമായി പീഡിപ്പിക്കുകയും ഭാര്യയായി വയ്ക്കാൻ ശ്രമിക്കുകയും പാസ്പോർട്ട് പിടിച്ചെടുക്കുകയും ചെയ്തു എന്നാണ് വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞത്. തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയും പാസ്പോർട്ട് പിടിച്ചെടുത്ത് ഭാര്യയായി വയ്ക്കാൻ ശ്രമിച്ചതുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് നിമിഷപ്രിയയുടെ വാദം. ക്രൂരമായ പീഡനത്തിന് ഇരയായിരുന്ന നിമിഷപ്രിയ മറ്റൊരു യുവാവിന്റെ ഉപദേശമനുസരിച്ച് താൻ ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന മറ്റൊരു യമൻ യുവതിയായ ഹനാന്റെ സഹായത്തോടെ തലാലിന് അമിതമായി മരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തി. പിന്നീട് മൃതദേഹം കഷണങ്ങളായി മുറിച്ച് പ്ലാസ്റ്റിക് കവറുകളിലാക്കി വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഇടുകയായിരുന്നു. അതിനുശേഷം സ്ഥലം വിട്ട നിമിഷപ്രിയ ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു ആശുപത്രിയിൽ ജോലി നേടി. ഇതിനെ എങ്ങനെയാണ്, ഏത് മനുഷ്യാവകാശത്തിന്റെ പേരിലാണ് ന്യായീകരിക്കാൻ കഴിയുന്നത്? ഇതിനിടെ കാണാതായ തലാലിനായി അയാളുടെ കുടുംബം അന്വേഷണം തുടങ്ങുകയും പത്രത്തിൽ നിമിഷപ്രിയയുടെ ചിത്രം കണ്ട അവൾ ജോലി ചെയ്യുന്ന ആശുപത്രിയുടെ അധികൃതർ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നിമിഷപ്രിയ പിടിയിലാകുന്നത്. നിമിഷപ്രിയയെ സഹായിച്ച സഹപ്രവർത്തക ഹനാന് കോടതി വിധിച്ചത് ജീവപര്യന്തം ശിക്ഷയാണ്. നേഴ്സായി ജോലി ചെയ്തിരുന്ന നിമിഷപ്രിയ കൂടുതൽ പണം മോഹിച്ചാണ് സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാമെന്ന തലാലിന്റെ വാഗ്ദാനത്തിൽ മയങ്ങിയതത്രേ. മറ്റൊരു കാര്യം തലാൽ നിമിഷപ്രിയയെ ലൈംഗികമായി ഉപയോഗിച്ചു എന്നതാണ്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ, പ്രത്യേകിച്ച് ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ കർശനമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്ന രാജ്യങ്ങളാണ് യമൻ പോലെയുള്ള അറബ് രാജ്യങ്ങൾ. തലാൽ ബലമായാണ് നിമിഷപ്രിയയെ ലൈംഗികമായി കീഴ്പ്പെടുത്തിയതെങ്കിൽ അവർക്ക് തീർച്ചയായും നിയമപരമായി പരാതിപ്പെടാമായിരുന്നു. അതൊന്നും ചെയ്യാതെ അമിതമായ അളവിൽ തലാലിന്റെ ശരീരത്തിൽ മരുന്ന് കുത്തിവെക്കുകയും മരണപ്പെട്ട അയാളുടെ ശരീരം കഷണങ്ങളായി മുറിച്ച് കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ ജലസംഭരണിയിൽ ഒളിപ്പിക്കുകയും ചെയ്തത് ആസൂത്രിതമല്ല എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? പെട്ടെന്നുള്ള തലാലിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനല്ല നിമിഷപ്രിയ അയാളെ കൊലപ്പെടുത്തിയത്. അങ്ങനെയാണെങ്കിൽ തലാലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ നിമിഷപ്രിയയ്ക്ക് സംഭവിച്ച ഒരു അബദ്ധമായി കോടതി അതിനെ കണക്കാക്കുമായിരുന്നു.
ഇതിപ്പോൾ സ്വന്തം കാമുകനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് പിന്നീട് അയാളെ വെട്ടിനുറുക്കി സൂട്ട്കേസുകളിലാക്കിയ ഡോക്ടർ ഓമനക്കുട്ടിയുമായി മാത്രമേ നിമിഷപ്രിയയെ താരതമ്യപ്പെടുത്താൻ കഴിയുന്നുള്ളൂ. നിമിഷപ്രിയ തലാലിനെ വിവാഹം കഴിച്ചതിന് രേഖകളുണ്ട്. അതായത് നിയമപ്രകാരം അവൾ തലാലിൻ്റെ ഭാര്യയാണ്. എന്നാൽ ഇത് ക്ലിനിക്കിന് ലൈസൻസ് നേടാൻ വേണ്ടി ഉണ്ടാക്കിയ താൽക്കാലിക രേഖയാണെന്നാണ് പ്രതിയുടെ വാദം. അതായത് നിയമത്തെ കബളിപ്പിക്കാനുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് രേഖ. താൻ ഭാര്യയാണെന്ന് തലാൽ പലരെയും പറഞ്ഞു വിശ്വസിപ്പിച്ചെന്നും വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്നും മതാചാരപ്രകാരം വിവാഹം നടത്തിയെന്നുമൊക്കെയാണ് നിമിഷപ്രിയ പറയുന്നത്. വ്യാജ വിവാഹരേഖ ചമച്ചു എന്ന നിമിഷപ്രിയയുടെ വാദം ഭാഗികമായി നമുക്ക് വിശ്വസിക്കാമെന്ന് വെക്കാം. പക്ഷേ ഇവരുടെ സമ്മതമില്ലാതെ എങ്ങനെയാണ് മതാചാരപ്രകാരം വിവാഹം നടത്തുന്നത്? ക്ലിനിക്കിൽ നിന്നുള്ള വരുമാനം തട്ടിയെടുത്തതിന് പുറമെ തന്റെ സ്വർണ്ണാഭരണങ്ങളും തലാൽ പിടിച്ചെടുത്തെന്നും നിമിഷപ്രിയ പറയുന്നു. ഭാര്യയും കുഞ്ഞുമുള്ള തലാൽ തന്നെ ഉപദ്രവിക്കുമായിരുന്നു എന്നും അയാളുടെ കൂട്ടുകാർക്കും വഴങ്ങാനായി നിർബന്ധിക്കുമായിരുന്നു എന്നും നിമിഷപ്രിയ വാദിക്കുന്നു. അയാൾക്കൊരു ഭാര്യയും കുഞ്ഞുമുണ്ടെന്നറിഞ്ഞുകൊണ്ടല്ലേ അയാളുമായി ബന്ധം കൂടിയതും വിവാഹരേഖ ഉണ്ടാക്കിയതും എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. ഉത്തരമില്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ യുക്തിക്കനുസരിച്ചുള്ള ഉത്തരം പൂരിപ്പിക്കാവുന്ന ചോദ്യമാണത്. താൻ കൊടുത്ത ഏതോ ഒരു പരാതിയിൽ ജയിലിലായ തലാൽ പുറത്തിറങ്ങിയതിന് ശേഷമാണ് കൂടുതൽ അപകടകാരിയായതെന്ന് പ്രതി പറയുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് തലാൽ കൊല്ലപ്പെട്ടത്. സ്ത്രീ എന്ന പരിഗണന നൽകി വധശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുകയോ ഇളവ് ചെയ്യുകയോ നിരുപാധികം വിട്ടയക്കുകയോ ചെയ്യണമെന്നാണ് നിമിഷപ്രിയയുടെ അഭിഭാഷകൻ വാദിച്ചത്. തലാലിന്റെ കുടുംബത്തിന് എഴുപത് ലക്ഷം രൂപ നഷ്ടപരിഹാരമായി കൊടുത്ത് കോടതി നടപടികളിൽ നിന്ന് നിമിഷപ്രിയയെ മുക്തയാക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. പക്ഷേ തദ്ദേശീയരുടെ എതിർപ്പ് കാരണം ആ ശ്രമം വിഫലമായി. ഇതേ ശ്രമം വീണ്ടും നടത്തി വിജയിക്കുക മാത്രമാണ് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷപ്പെടുത്താനുള്ള ഒരേയൊരു വഴി എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യൻ സർക്കാരിന്റെ സഹായം തേടി നിമിഷപ്രിയ കത്തയച്ചിരുന്നു. ഇതിനിടെ സേവ് നിമിഷ എന്ന പേരിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച ചിലർ ചില വാദമുഖങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. മനോരമ ഓൺലൈൻ അടക്കമുള്ള ചില മാധ്യമങ്ങൾ ഇവരെന്തോ വലിയ സംഭവമാണെന്ന മട്ടിൽ അവർ പറഞ്ഞത് അതേപടി ഏറ്റുപിടിച്ചിട്ടുമുണ്ട്. ഇത്തരക്കാരുടെ ജൽപ്പനങ്ങൾ ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ മാത്രമേ ഉതകൂ എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയണം. ഈ ആക്ഷൻ കൗൺസിലിന്റെ അണിയറക്കാർ മുമ്പ് ഇടപെട്ട കേസുകളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് കൂടി അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഇന്ത്യക്ക് പുറത്തുപോയി ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് മലയാളികളുണ്ട്. അവരിൽ തന്നെ വലിയൊരു വിഭാഗം പേരും സ്ത്രീകളാണ്. ഇപ്പോൾ അറബ് രാജ്യങ്ങളിൽ പഴയതുപോലെയല്ല. വീട്ടുജോലിക്കാർക്കുൾപ്പെടെ കൃത്യമായി ശമ്പളം കൊടുത്തില്ലെങ്കിൽ നിയമപരമായ നടപടികൾ തദ്ദേശീയർ ഉൾപ്പെടെയുള്ള തൊഴിലുടമകൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ കൂടുതൽ പണത്തിനു വേണ്ടി കുറുക്കുവഴികൾ തേടുന്നതിനെ ന്യായീകരിക്കാനും കഴിയില്ല. നിമിഷപ്രിയ ഒരു നേഴ്സാണ്, വിദ്യാഭ്യാസം ഉള്ളവളാണ്. ആ നിമിഷപ്രിയ നിയമപരമായ വഴികൾ തേടാതെ തലാലിനെ കൊന്ന് ജലസംഭരണിയിൽ ഒളിപ്പിച്ചത് പ്രതികാര നടപടിയാണെന്ന് തന്നെ നിസ്സംശയം പറയാം. തലാലിന്റെ ബന്ധുക്കൾക്കും നിമിഷപ്രിയയോട് അമർഷം തോന്നുന്നത് സ്വാഭാവികമാണ്.
ചെയ്ത തെറ്റുകൾ മറച്ചുവെച്ചിട്ട് അതിനെ ശരിയെന്ന തരത്തിൽ വളച്ചൊടിക്കുന്നത് ന്യായമല്ല. നമ്മളും നമ്മുടെ മാധ്യമങ്ങളും സ്വന്തം നാട്ടുകാരിയായി പോയതുകൊണ്ട് നിമിഷപ്രിയയെ ന്യായീകരിക്കും. കാരണം ഒരു മലയാളി ഒരു അന്യനാട്ടിൽ ചെന്ന് മരണത്തെ അഭിമുഖീകരിക്കുമ്പോൾ തീർച്ചയായും ഉള്ളിൽ വലിയ വിങ്ങലുണ്ടാകും. പക്ഷേ തെറ്റിനെ തെറ്റായി കാണാത്തത് തെറ്റ് തന്നെയാണ്. നിമിഷപ്രിയയ്ക്ക് അമ്മയും ഭർത്താവും ഏഴ് വയസ്സായ മകളുമുണ്ട്. ആ കുഞ്ഞിന് അമ്മയില്ലാതാവുകയാണ്. അതൊക്കെ മനസ്സിൽ നൊമ്പരമുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇന്ത്യക്ക് പുറത്തുപോയി ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഒരു പാഠമാണ് നിമിഷപ്രിയ. നമ്മുടെ നാട്ടിലാണെങ്കിൽ നിയമപരമായി വളരെയധികം ഇളവുകളുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അന്യനാട്ടിൽ ചെന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് പിന്നീട് സ്ത്രീയാണെന്ന് അലമുറയിടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഒരാളെ കൊലപ്പെടുത്തിയിട്ട് മൃതദേഹം പല കഷണങ്ങളായി മുറിച്ച് കവറിലാക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ മറ്റൊരിടത്ത് പോയി ജോലി ചെയ്ത് ജീവിക്കാൻ തയ്യാറായ നിമിഷപ്രിയയുടെ മനസ്സ് ആരും കാണാതെ പോകരുത്. നമ്മുടെ നാട്ടിൽ ഒരു പരിധിവരെ ഇത്തരം വിഷയങ്ങളിൽ ഫലപ്രദമായ ഇടപെടലുകൾ നടത്താൻ കഴിയും. പക്ഷേ അന്യനാട്ടിൽ, പ്രത്യേകിച്ച് യമൻ പോലൊരു രാജ്യത്ത് അതിന് സാധ്യമായില്ലെന്ന് വരും. അതുകൊണ്ട് സൂക്ഷിക്കേണ്ടത് അവനവൻ തന്നെയാണ്. നിമിഷപ്രിയയുടെ വിധി ഒരുപാട് നൊമ്പരമുണ്ടാക്കുന്നത് തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഓരോ മലയാളികൾക്കും. വധശിക്ഷയിൽ നിന്ന് നിമിഷപ്രിയ ഒഴിവാക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാനും പ്രതീക്ഷിക്കാനും ആഗ്രഹിക്കാനും മാത്രമേ കഴിയൂ. പക്ഷേ അങ്ങനെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടാൽ തന്നെ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ അവർ അനുഭവിച്ചേ മതിയാകൂ. അത് ഒരു നീണ്ട കാലയളവിലെ തടവ് ശിക്ഷയിൽ ഒതുക്കപ്പെടട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഇതാണ് ഇതിൻ്റെ അന്നത്തെ അവസ്ഥ. രണ്ട് വർഷം മുമ്പ് ഭാരത് ലൈവിൽ വന്നിട്ടുള്ള ഒരു വീഡിയോയാണ്. നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സൗദി അറേബ്യ അല്ലെങ്കിൽ മറ്റ് അറബി രാജ്യങ്ങൾ, യമൻ പോലുള്ള രാജ്യങ്ങളൊക്കെ ആ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ, ലൈംഗികമായി ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ വലിയ ശിക്ഷയാണ് അവിടെ വരുന്നത്. ഒരു രക്ഷയുമില്ല. അത് തദ്ദേശീയരാണെന്നോ മറ്റുള്ളവരാണെന്നോ ഒന്നും വരില്ല. തലാൽ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ പാർട്ട്ണർ, എന്താണ് അവർ തമ്മിലുള്ള ബന്ധമെന്ന് നമുക്കറിയില്ല. ഏതായാലും ആ തലാൽ എന്ന് പറയുന്ന ആൾ നിമിഷപ്രിയയെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അതിന് മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് വഴങ്ങിക്കൊടുക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രേരണ യഥാസമയം അവിടുത്തെ പോലീസ് വിഭാഗത്തിൽ, നിയമവിഭാഗത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തലാൽ എന്നല്ല ആരും പുറംലോകം കാണില്ല എന്നുള്ളത് വസ്തുതയാണ്. ആ വസ്തുത നിലനിൽക്കെ അതിന് പരിശ്രമിക്കാതെ തലാലിനെ കൊത്തി നുറുക്കി പ്ലാസ്റ്റിക് കവറിൽ കെട്ടി അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്ത് പോയി ജോലി തേടി എന്ന് പറയുമ്പോൾ ഒരു വലിയ ദുരൂഹത അതിൽ നിൽക്കുന്നുണ്ട്. ഒന്നുകിൽ ഇത് മുഴുവൻ കള്ളമാണ്, ഇത് സത്യമാണെന്നുണ്ടെങ്കിൽ നിമിഷപ്രിയയ്ക്ക് അവിടുത്തെ നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യതയുമില്ല. അതുകൊണ്ടായിരിക്കണം അവിടെയുള്ള സമൂഹവും ആ വീട്ടുകാരും എല്ലാം മനഃപൂർവ്വം ചെയ്ത കൊലയായതുകൊണ്ട് നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ദയാധനം കൊടുത്തുകൊണ്ട് മോചിതയാകണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്.